നമസ്കാരം. ജീവിതശൈലി രോഗമായ പ്രമേഹം അല്ലെങ്കിൽ ഡയബറ്റിസ് ഉള്ള ആൾക്കാർക്ക് ഒരുപാട് രീതിയിലുള്ള സംശയങ്ങൾ കാണാറുണ്ട്. എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കാം, അല്ലെങ്കിൽ ഏതൊക്കെ ഭക്ഷണങ്ങൾ കഴിച്ചാൽ ഷുഗർ കൂടും, എന്തൊക്കെ കഴിച്ചാൽ അവർക്ക് ഷുഗർ കുറക്കാൻ പറ്റും, മധുരം കഴിച്ചുകൊണ്ട് ഷുഗർ കുറക്കാൻ പറ്റുമോ, എല്ലാ രീതിയിലുള്ള മധുരം പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ടതുണ്ടോ, ഏതെങ്കിലും രീതിയിലൊക്കെ നല്ല ഒന്ന് പൂതിയാവുന്ന സമയത്തെങ്കിലും ഒന്ന് കഴിക്കാൻ പറ്റുമോ, ഇങ്ങനെയൊക്കെ പല രീതിയിലും നമ്മളോട് പേഷ്യൻസ് വന്നിട്ട് ചോദിക്കാറുണ്ട്. നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് കുറച്ച് ഉത്തരങ്ങളായിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. ഞാൻ Dr.Afiya Alloor, Senior Consultant, Dr. Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. ഡയബറ്റിസ് പ്രധാനമായിട്ടും രണ്ട് രീതിയിലാണ് നമ്മൾ പറയുന്നത്. ടൈപ്പ് 1 ഡയബറ്റിസും ടൈപ്പ് 2 ഡയബറ്റിസും. ടൈപ്പ് 1 ഡയബറ്റിസ് ജനിതകപരമായിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾക്കതിൽ ഒരുപാട് റോളൊന്നും ചെയ്യാനില്ല. നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് അവരുടെ ജീവിതശൈലി നമുക്കൊന്നിങ്ങനെ മാറ്റി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലേക്ക് പോകാമെന്ന് മാത്രം. അവിടെ കംപ്ലീറ്റ് ഇൻസുലിൻ ആബ്സെൻസ് ആയിട്ട് അല്ലെങ്കിൽ ഡെഫിഷ്യൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. ടൈപ്പ് 2 ഡയബറ്റിസ് എന്ന് നമ്മൾ പറയുന്നത് തന്നെ പ്രധാനമായിട്ടും ജീവിതശൈലി രോഗത്തിൻ്റെ ഭാഗമായി കൊണ്ട് വരുന്നതാണ്. ഇതിൽ നമ്മൾ ഭക്ഷണത്തിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക, നമ്മളുടെ ജീവിതശൈലിയിൽ കുറച്ച് മോഡിഫിക്കേഷൻസ് വരിക, അല്ലെങ്കിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തുക, കുറച്ച് റെഗുലറായിട്ട് വ്യായാമങ്ങളും കാര്യങ്ങളും ചെയ്യുമ്പോൾ ടൈപ്പ് 2 ഡയബറ്റിസ് നമുക്ക് പൂർണ്ണമായിട്ടും കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ഒരിക്കൽ ഒരു ഡയബറ്റിസ് നമ്മൾ കൺഫേം ചെയ്തു അല്ലെങ്കിൽ നമ്മളൊരു ഡയബറ്റിക് രോഗി ആയി എന്ന് പറയുന്നത് കൂടി തന്നെ കുറേ രീതിയിലുള്ള മിഥ്യാധാരണകൾ പേഷ്യൻസിൻ്റെ ഇടയിൽ കാണാറുണ്ട്. പൂർണ്ണമായിട്ടും ഭക്ഷണം ഒഴിവാക്കുക, അല്ലെങ്കിൽ പട്ടിണി കിടക്കുക, അല്ലെങ്കിൽ പഞ്ചസാര ചായയിൽ മാത്രം ഒഴിവാക്കിക്കൊണ്ട് ബാക്കി രീതിയിലുള്ള ഭക്ഷണങ്ങളിലൊക്കെ പഞ്ചസാര അല്ലെങ്കിൽ മധുര പലഹാരങ്ങൾ കൂടുതലായിട്ട് എടുക്കുക, ഈ രീതിയിലൊക്കെ കാണിക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. കൃത്യമായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരുന്നാൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ കൺട്രോൾ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ഡയബറ്റീസ് കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റും, അല്ലെങ്കിൽ ബ്ലഡിൽ ഒരുപാട് ഇതിൻ്റെ ലെവൽ ഷുഗർ കൂടാതെ നമുക്ക് എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളത് നോക്കാം. പ്രധാനമായിട്ട് ഇവരറിഞ്ഞിരിക്കേണ്ടത് ഗ്ലൈസെമിക് ഇൻഡെക്സ് എന്നതാണ്. നമ്മൾ കഴിക്കുന്ന ഒരു ഭക്ഷണത്തിൽ എത്രത്തോളം ഗ്ലൈസെമിക് ഇൻഡെക്സ് ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഭക്ഷണങ്ങൾ എടുക്കേണ്ടത്. എന്താണ് ഗ്ലൈസെമിക് ഇൻഡെക്സ്? നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ ഫ്രൂട്ട്സുകളിലൊക്കെ തന്നെയുള്ള ഗ്ലൂക്കോസിൻ്റെ അളവ് നമ്മുടെ രക്തത്തിൽ കാണിക്കപ്പെടുന്ന ഒരു ടൈമുണ്ട്. നമ്മളിപ്പോൾ ഒരു ഭക്ഷണം കഴിച്ചു അല്ലെങ്കിൽ ഒരു ഫ്രൂട്ട്സ് നമ്മളെടുത്തു, ഈ എടുത്ത ഫ്രൂട്ട്സ് നമ്മൾ അതിലുള്ള ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിലെത്തിയിട്ട് അത് രക്തത്തിൽ എത്ര എത്ര കാണിക്കുന്നു എന്നുള്ളതിൻ്റെ ആ ഒരു അളവിനെയാണ് നമ്മൾ ഗ്ലൈസെമിക് ഇൻഡെക്സ് വാല്യൂ എന്നുള്ളത് പറയുന്നത്. ഇപ്പം നമ്മൾ ഇതിന് പറയുന്ന സമയത്ത് മൂന്ന് രീതിയിൽ പറയും: low glycemic index, moderate glycemic index, high glycemic index എന്ന രീതിയിൽ. ഈ ഗ്ലൈസെമിക് ഇൻഡെക്സിൻ്റെ വാല്യൂ ലോ എന്ന് പറയുന്ന സമയത്ത് 20 മുതൽ 49 വരെയാണ് നമുക്കതിന് ലോ ഗ്ലൈസെമിക് ഇൻഡെക്സ് എന്ന് പറയാം. ഇനി 50 മുതൽ 69 വരെ നമ്മളതിനെ മോഡറേറ്റിൽ പറയും. 70-ൻ്റെ മേലെയുള്ള ഇതിനൊക്കെ നമ്മൾ എന്ത് വെച്ചാൽ ഹൈ ഗ്ലൈസെമിക് ഇൻഡെക്സ് എന്ന് പറയും. അപ്പോൾ നമ്മളൊരു ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അതിൽ എത്ര ഗ്ലൈസെമിക് ഇൻഡെക്സ് ഉണ്ട് എന്നുള്ളത് നോക്കിയിട്ടാണ് നമ്മൾ ഭക്ഷണം സെലക്ട് ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് ഈ രോഗികൾ അല്ലെങ്കിൽ ഡയബറ്റീസ് വരാൻ സാധ്യതയുള്ള പ്രീ ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഭക്ഷണം എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്. മലയാളികളുടെ ഭക്ഷണത്തിൽ കൂടുതലായിട്ടും അടങ്ങിയിരിക്കുന്നതെന്ന് കാർബോഹൈഡ്രേറ്റ്. നമ്മളെടുക്കുന്ന ഭക്ഷണങ്ങളിൽ 80% ചോറ്, അല്ലെങ്കിൽ ചോറ് ഒഴിവാക്കുകയാണെങ്കിൽ അവർ ചപ്പാത്തി, ആ രീതിയിലേക്കാണ് കൂടുതൽ ആൾക്കാരും പോകുന്നത്.
പക്ഷേ നമ്മൾ നോക്കുകയാണെങ്കിൽ സമയത്ത് ഈ ചോറിൽ അല്ലെങ്കിൽ അരി ഭക്ഷണങ്ങളിലൊക്കെ തന്നെ ഈ 70-ൻ്റെ മേലെ ആ ഒരു റേഞ്ചിലേക്ക് എപ്പോഴും ഗ്ലൈസെമിക് ഇൻഡെക്സ് വാല്യൂ കാണിക്കുന്നുണ്ട്. ഗോതമ്പിലാണെങ്കിലും വലിയ വ്യത്യാസമൊന്നുമില്ല. ഒരു എന്താണ് 70 നില ഒരു 69 ആ ഒരു റേഞ്ചിൽ 70 to 75 വരെയാണ് ഗോതമ്പിലും കാണിക്കുന്നത്. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ട് പോകുന്നതാണ് മില്ലറ്റ്സ് കൂടുതലായിട്ട് എടുക്കുക എന്നുള്ളത്. ചോറിനെ അപേക്ഷിച്ച് മില്ലറ്റ്സ് നല്ലതാണെന്ന് നമുക്ക് പറയാം. മില്ലറ്റ്സിൽ നമുക്കതൊരു 64 ആ ഒരു റേഞ്ചിലാണ് കാണിക്കുന്നത്. ഓട്സ് ആണെങ്കിലും ഒരു 65 69-ൻ്റെ റേഞ്ചിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ചോറ് കൂടുതലായിട്ട് എടുക്കുന്നതിന് പകരം മില്ലറ്റ്സ് ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ അതിലൊരു മാറ്റമുണ്ട്. ഈ ഒരു പ്രൊപ്പോർഷനാണ് നമ്മൾ നോക്കേണ്ടത്. ചോറ് ഒരുപാട് നമ്മളൊരു പറ ചോറ് അല്ലെങ്കിൽ ഒരു മൊത്തമായിട്ടൊരു പ്ലേറ്റ് ചോറ് എടുക്കുന്നതിന് പകരം കുറച്ച് മില്ലറ്റ്സ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഗ്ലൈസെമിക് ഇൻഡെക്സിൻ്റെ വാല്യൂ അവിടെ ഡിഫറൻസിൽ കാണിക്കാം. പിന്നെ ഫ്രൂട്ട്സ് എടുക്കാൻ പറ്റുമെന്ന് കൂടുതൽ പേരും പറയാറുണ്ട്. ഫ്രൂട്ട്സിൻ്റെ കണക്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ എടുക്കുന്ന ഫ്രൂട്ട്സിൽ എത്ര ഗ്ലൈസെമിക് ഇൻഡെക്സ് ഉണ്ടെന്ന് നോക്കിയിട്ടാണ് പറയുക. ഇപ്പോൾ ചില ആൾക്കാർക്ക് ചക്കപ്പഴം ഭയങ്കരമായിട്ട് ഇഷ്ടമായിരിക്കും. പക്ഷേ ചക്കപ്പഴത്തിൽ 38% ഈ ഗ്ലൈസെമിക് ഇൻഡെക്സ് കാണിക്കുന്നത്. പക്ഷേ ചോറ് 80 കഴിക്കുന്നതിനേക്കാളും നല്ലതല്ലേ ചക്കപ്പഴം കഴിക്കുന്നത്? ആ രീതിയിൽ വേണമെങ്കിൽ ചിന്തിക്കാം. പക്ഷേ ചക്കപ്പഴം നമുക്ക് ഒരു നമ്മൾ ചോറ് എടുക്കുന്ന രീതിയിൽ ഒരുപാട് കഴിക്കുന്നില്ലെങ്കിൽ ചക്കപ്പഴം എടുക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല. ആ രീതിയിലാണ് നമ്മളിതിൻ്റെ ഒരു പ്രൊപ്പോർഷൻ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് പപ്പായയിലൊക്കെ തന്നെ ആകെ 10% താഴെ പപ്പായയിൽ വരുന്നുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ ബത്തക്ക വാട്ടർമെലനിലൊക്കെ നോക്കുകയാണെങ്കിൽ 6%-നടുത്ത്, അവക്കാഡോയിലാകുമ്പോൾ 2% വരും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണോ ഫ്രൂട്ട്സിലുള്ള ഗ്ലൈസെമിക് ഇൻഡെക്സിൻ്റെ അളവ്, ഇത് നോക്കിയിട്ട് നമുക്ക് ഫ്രൂട്ട്സ് സെലക്ട് ചെയ്യുന്നതിന് കുഴപ്പമില്ല. ഓറഞ്ചിലൊരു 9, പിന്നെ അതേപോലെ ഗ്രേപ്സിൽ മുന്തിരിയിലൊക്കെ ഒരു 16 15. അപ്പോൾ നമ്മൾ ഈ ഫ്രൂട്ട്സ് പൂർണ്ണമായും ഒഴിവാക്കുക എന്നുള്ളതിൽ ഒരു അർത്ഥമില്ല. ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറവുള്ള ഫ്രൂട്ട്സ് നമ്മൾ എടുക്കുകയാണെങ്കിൽ അത് ഡയബറ്റിക്കാർക്ക് ഒന്നും കൂടി അവരെ ഒരു ക്ഷീണം കാര്യങ്ങൾ കുറക്കാനും, അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് എന്താണ് മധുരം പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നതിൻ്റെ സമയത്ത് ഈ ചെറിയ രീതിയിലുള്ള കുറച്ച് വാട്ടർ കണ്ടൻറ്റ് കൂടുതലായിട്ട് അടങ്ങിയ വാട്ടർ മെലണും കാര്യങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ലത് തന്നെയാണ്. ഈ രീതിയിലാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമുക്ക് ആവശ്യമായിട്ടുള്ള എനർജി നമ്മൾ ഏത് രീതിയിലാണോ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ് മെയിനായിട്ട് നോക്കേണ്ടത്. നമ്മൾ മലയാളികൾ 80% എന്താണ് അരിഭക്ഷണങ്ങൾ അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു. പ്രോട്ടീനും ഫാറ്റും നമ്മളാകെ 20% വെക്ക് വരുന്നുള്ളൂ. ഇതിനെ മാറ്റിക്കൊണ്ട് 50% നിന്നൊക്കെ നമ്മൾ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറക്കുക. നമ്മൾ എടുക്കുന്ന ഭക്ഷണത്തിൽ 50% മാത്രമേ നമ്മൾ കാർബോഹൈഡ്രേറ്റിൽ നിന്നുള്ള ഊർജ്ജം എടുക്കാൻ പാടുള്ളൂ. പിന്നെ നമ്മളൊരു 30 to 40% പ്രോട്ടീനും പിന്നെ ബാക്കി നമ്മളൊരു ഫാറ്റിലേക്കും പോവുകയാണെങ്കിൽ ഇങ്ങനെ നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്കൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ കിട്ടും. അപ്പോൾ അതാണ് നമ്മളിതിൽ ഒന്നുകൂടി ശ്രദ്ധിക്കേണ്ടത്. പ്രോട്ടീനായിക്കൊണ്ട് നമുക്ക് കടലവർഗ്ഗങ്ങൾ, പരിപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് എടുക്കാം. മുട്ടൻ്റെ വെള്ള കൂടുതലായിട്ട് എടുക്കുന്നത് നല്ലതാണ്. പിന്നെ അതേപോലെ ഫാറ്റിൽ നമുക്ക് എന്താണ് ബദാമോ നട്ട്സോ അങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള നട്ട്സ് വർഗ്ഗങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതാണ്. ഗ്ലൂക്കോസിൻ്റെ 0% ആയി നിൽക്കുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ മുട്ട എന്താണ് 100% ഗ്ലൂക്കോസ് ഫ്രീ ആണ്. അപ്പോൾ നമുക്കൊരു മുട്ടൻ്റെ വെള്ള എടുക്കുകയാണെങ്കിൽ എന്താ വെച്ചാൽ ഒരു 4 5 മുട്ടൻ്റെ വെള്ളം എടുക്കാം. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ എനർജി ആവശ്യത്തിന് കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് നമുക്ക് പ്രോട്ടീൻ എന്നുള്ള രീതിയിൽ എനർജി കിട്ടുകയും ചെയ്യും. ഗ്ലൂക്കോസിൻ്റെ കണ്ടന്റ് 0 ആണ്. അപ്പോൾ നമുക്ക് അത് എടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അതേപോലെ തന്നെയാണ് നമ്മൾ എന്താണ് തേങ്ങേൻ്റെ ഉപയോഗം. തേങ്ങനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ കോക്കനട്ട് നമുക്ക് ചിരകിയിട്ട് നമുക്ക് ജസ്റ്റ് സലാഡുകളിലോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. തേങ്ങയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ് ഷുഗറിൻ്റെ അളവ് 0% ആണ്. പക്ഷേ HDL cholesterol നല്ല രീതിയിലുള്ളതുകൊണ്ട് തന്നെ നമ്മളുടെ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിനെ നമുക്ക് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. സലാഡുകളിലൊക്കെ തേങ്ങ ചിരവിയിട്ട് നമുക്ക് ജസ്റ്റ് യൂസ് ചെയ്യാം, തേങ്ങേൻ്റെ പാലായിട്ട് ഉപയോഗിക്കാം. ഇങ്ങനെ നമുക്കിത് ഏത് രീതിയിലും ഒരു ദിവസത്തിൽ നമ്മൾ തേങ്ങ നമ്മുടെ എന്താണ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ ഡയബറ്റിക്കാർക്ക് അത് നല്ലതാണ്, എനർജി കിട്ടാനും കൂടി അവർക്ക് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെയാണ് നെയ്യ്, വെണ്ണ ഇങ്ങനത്തതൊക്കെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിലും പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിലും ഗ്ലൂക്കോസിൻ്റെ കണ്ടൻറ്റ് സീറോയിലേക്ക് തന്നെയാണ് പോകുന്നത്. പിന്നെ HDL എന്നുള്ള കൊളസ്ട്രോൾ നമുക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഹൃദയാരോഗ്യത്തിനും നമ്മുടെ ശരീരത്തിലേക്ക് എനർജി കിട്ടുന്നതിനും ഒക്കെ തന്നെ ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മളുടെ ശരീരത്തിന് ഇത്ര ഊർജ്ജമാണ് ഒരു ദിവസം വേണ്ടതെന്നുള്ളത്, ആ ഊർജ്ജത്തിൽ നിന്ന് നമ്മളുടെ ഒരു കാർബോഹൈഡ്രേറ്റിൻ്റെ കണ്ടൻറ്റ് പരമാവധി കുറക്കുക, പ്രോട്ടീനും ഫാറ്റ് എന്നുള്ള കണ്ടൻറ്റ് പരമാവധി കൂട്ടുക, വെള്ളത്തിൻ്റെ ഉപയോഗം നല്ല രീതിയിൽ നമ്മൾ എടുക്കുക. കാരണം ശരീരത്തിൽ നമുക്കൊരു 2-3 ലിറ്ററെങ്കിലും വെള്ളം നമ്മൾ എത്തുന്ന രീതിയിലേക്ക് പോവുക. കുറച്ച് നമ്മൾ ഒരു സ്ഥിരമായിട്ട് നമ്മൾ എന്താണ് വ്യായാമങ്ങൾ ചെയ്യുക. അത് ഒരുപാട് ഓടുക ചാടുക എന്നുള്ളതിനപ്പുറം നടക്കുകയാണെങ്കിൽ ചിലർക്ക് നടക്കുന്നതായിരിക്കും കൂടുതൽ ഇഷ്ടം. അങ്ങനെയുള്ള ആൾക്കാർ തന്നെ കൈ നല്ലോണം വീശിയിട്ട് നടക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് നമ്മളുടെ ഓരോ മസിൽസും അനങ്ങുന്ന രീതിയിൽ അല്ലെങ്കിൽ ഓരോ ജോയിൻസിലേക്കും നമ്മൾ എക്സസൈസ് ചെയ്യുന്നത് കിട്ടുന്നുണ്ടെന്നുള്ള രീതിയിലേക്ക് എക്സസൈസും കാര്യങ്ങളും കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡയബറ്റീസിനൊക്കെ നല്ല രീതിയിൽ തന്നെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. പ്രമേഹം വന്ന ആൾക്കാർ ജീവിതകാലം മെഡിസിൻ എടുക്കുക എന്നുള്ളതിനുപരി അവരൊരു കൺട്രോളിലേക്ക് നമ്മുടെ ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് എന്താണോ എനർജിൻ്റെ ആവശ്യം ആ ആവശ്യത്തിലേക്ക് എനർജി എടുത്തുകൊണ്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ പോയിക്കൊണ്ട് അതുപോലെ തന്നെ നല്ല രീതിയിൽ വ്യായാമങ്ങൾ ചെയ്തുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഡയബറ്റീസ് നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് കൺട്രോൾ ചെയ്തുകൊണ്ട് തന്നെ പോകാൻ പറ്റും. ഞാനിപ്പോൾ പറഞ്ഞ രീതിയിൽ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Dr.Afiya Alloor, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.